നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഇറാൻ തൊടുത്ത 181 മിസൈലുകൾ. പക്ഷേ ഒരൊറ്റ ഇസ്രായേലി പോലും കൊല്ലപ്പെട്ടിട്ടില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിക്കുന്ന വാർത്തകൾ. എന്നാൽ ഇറാൻ അയച്ച മിസൈലുകളിൽ ഒന്ന് ടെല്ലവീവിലെ മൊസാദിന്റെ ആസ്ഥാനത്തിന് സമീപം വീണു. മൊസാദിന്റെ ആസ്ഥാന കെട്ടിടത്തിന് 3 മീറ്റർ അകലെയാണ് മിസൈൽ പതിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മിസൈൽ പതിച്ചതിനെ തുടർന്ന് ആ പ്രദേശത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് നൽകുന്നത്. അൽ ജസീറ അടക്കം ഈ വാർത്തയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഇതിനെ തുടർന്ന് ഇറാനിലെ തെരുവുകളിൽ ചിലർ ആനന്ദ നൃത്തം ചവിട്ടി. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ മുറ്റത്ത് തങ്ങൾ മിസൈലിട്ടു എന്നതാണ് അവർ ആഹ്ലാദിക്കാൻ കാരണമായി കണ്ടെത്തുന്നത്. പാർക്കിംഗ് സ്ഥലമാണെന്ന് തോന്നുന്ന ഒരു പ്രദേശത്താണ് ഗർത്തമുണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ ഗർത്തം രൂപപ്പെട്ടത് മിസൈൽ ആക്രമണത്തെ തുടർന്നാണോ എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. സമീപത്ത് നിർത്തിയിട്ടിരുന്ന ചില വാഹനങ്ങളിൽ മണ്ണ് തെറിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ ഇസ്രയേലി നഗരങ്ങളിൽ കനത്ത ആക്രമണ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട സൈറണുകൾ മുഴങ്ങുന്നു. 1800ഓളം തവണയാണ് സൈറണുകൾ മുഴങ്ങിയത്. മൊബൈൽ ഫോണുകളിലേക്ക് അപായ സിഗ്നലുകൾ ലഭിക്കുന്നു. തുടർന്ന് അര മിനിറ്റിനുള്ളിൽ ഇസ്രയേലികൾ തങ്ങളുടെ ബങ്കറിനുള്ളിൽ കയറി സുരക്ഷിതമായിരിക്കും. 180 മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. അതിൽ 131 എണ്ണവും ബാലിസ്റ്റിക് മിസൈലുകൾ. എന്നിട്ടും ഇസ്രയേൽ മണ്ണിൽ ഒരപകടവും വരുത്തിവെക്കാൻ ഇറാന് കഴിഞ്ഞില്ല. എന്നാൽ പിന്നെ മൊസാദിന്റെ മുറ്റത്തുണ്ടായ കുഴി അതാവട്ടെ ആഹ്ലാദത്തിന് കാരണമെന്ന് ഇപ്പോൾ ഇറാനും ഇറാന്റെ അനുബന്ധ ഭീകര സംഘടനകളുമൊക്കെ കരുതിയിട്ടുണ്ടാവാം. എന്നാൽ ചൊവ്വാഴ്ച രാത്രി ടെല്ലവീവിലുണ്ടായ ഭീകരാക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടുവെന്ന വാർത്തയാണ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. സംഭവം ഭീകരാക്രമണമെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഏപ്രിലിന് ശേഷം ഇതാദ്യമായാണ് ഇറാൻ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. ഇസ്രയേലിന്റെ പ്രതിരോധ കവചം തകർത്ത് ഇസ്രയേലിനെ ആക്രമിക്കുന്നത് ശ്രമകരമാണ്. തങ്ങൾ ഇക്കഴിഞ്ഞ രാത്രി നടത്തിയ ആക്രമണത്തിലൂടെ ഇറാൻ ഒരിക്കൽ കൂടി അത് ബോധ്യമാക്കിയിരിക്കുന്നു. ഒരു പ്രത്യാക്രമണത്തിനുള്ള സമയവും തീയതിയുമൊക്കെ കുറിച്ചുവെച്ചു എന്ന ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. ഇതിനെ തുടർന്ന് കനത്ത ജാഗ്രതയാണിപ്പോൾ ഇറാനിൽ. ഇന്ന് രാത്രി ഇസ്രയേൽ പ്രതികാരത്തിനിറങ്ങുമോ എന്ന ഭയം ഇറാനെ വേട്ടയാടുന്നു. ടെഹ്റാൻ വിമാനത്താവളമടക്കം അടച്ച് പൂർണ്ണ ജാഗ്രതയിലാണ് ഇറാൻ. അമേരിക്കയും യുദ്ധസജ്ജമായി ഒരുങ്ങിയിരിക്കുന്നു. തങ്ങളുടെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് ഇറാനെ ബോധ്യപ്പെടുത്തുന്ന നീക്കങ്ങളാണ് ഇന്നലത്തെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ ഇസ്രയേൽ പുറത്തെടുക്കുന്നത്. തെക്കൻ ലെബനനിലേക്ക് കൂടുതൽ സേനാ വിഭാഗങ്ങളെ ഇപ്പോൾ ഇസ്രയേൽ അയച്ചിരിക്കുന്നു. ഹിസ്ബുള്ള തലവനെ വധിച്ചതിന്റെ പ്രതികാരമായിട്ടാണ് ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചത്. എന്നാൽ ഹിസ്ബുള്ളയെ തുടച്ചു നീക്കും എന്ന തുടർ പ്രഖ്യാപനത്തോടെ വീണ്ടും ഇസ്രയേൽ യുദ്ധരംഗത്ത് കനക്കുന്നു. അതിർത്തി പ്രദേശത്തിനപ്പുറമുള്ള 24 ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനാണ് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ പ്രദേശങ്ങളുടെ നിയന്ത്രണം തങ്ങൾ പൂർണ്ണമായി ഏറ്റെടുത്ത് അവിടെയുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ മുഴുവൻ റെയ്ഡ് ചെയ്ത് ഹിസ്ബുള്ള തീവ്രവാദികളെ കൊലപ്പെടുത്തുമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ടണലുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭൂഗർഭാറകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഹിസ്ബുള്ളയുടെ ആയുധശേഖരം പല സ്ഥലങ്ങളിലും ഇസ്രയേൽ തകർക്കുന്ന ദൃശ്യങ്ങൾ അവർ തന്നെ പുറത്തുവിടുന്നു. മിക്കവയും ഭൂമിക്കടിയിലുള്ള ഭൂഗർഭ കേന്ദ്രങ്ങളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വടക്കൻ ഇസ്രയേൽ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള ഇന്ന് 100ഓളം റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തി എന്ന് ഇസ്രയേൽ പറയുന്നു. എന്നാൽ ഒരു റോക്കറ്റ് പോലും തങ്ങളുടെ മണ്ണിൽ പതിച്ചില്ല. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ തകർക്കാൻ ശേഷിയുള്ള ഇസ്രയേലിന് ഈ ഹിസ്ബുള്ളയുടെ ചൈനീസ് മിസൈലുകൾ തകർക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. പ്രതിപക്ഷ നേതാവ് ലാപിഡ് ശക്തമായ തിരിച്ചടി നൽകാൻ ഇസ്രയേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇറാനെ നിങ്ങൾ വെറുതെ വിടരുത്. ഇസ്രയേൽ ആരാണ് എന്ന് നമ്മുടെ ശത്രുക്കൾക്ക് കാട്ടിക്കൊടുക്കണം. ഇറാന് നേർക്കുള്ള ആക്രമണത്തിന് ഒട്ടും വൈകരുതെന്നാണ് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അസാധാരണമായ സൈനിക ശക്തി ശത്രുവിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ആയുധശേഖരം കൊണ്ട് അവരെ തകർക്കുക. നമ്മുടെ ജനങ്ങളുടെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. ഇതാണ് ലാപ്പിഡിന്റെ വാക്കുകൾ. ഇറാന്റെ വിദേശകാര്യമന്ത്രി ചില വിശദീകരണങ്ങളുമായി രംഗത്തെത്തി. ഇസ്രായേലിനെ ആക്രമിക്കുന്നുവെന്ന് ഞങ്ങൾ മുൻകൂട്ടി അമേരിക്കയെ അറിയിച്ചിരുന്നില്ല. എന്നാൽ ഒരു പ്രത്യാക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന വിവരം നേരത്തെ തന്നെ അമേരിക്കയോട് സൂചിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ ജർമ്മൻ ചാൻസലർ ശക്തമായ മുന്നറിയിപ്പുമായി ഇറാനു നേർക്ക് വന്നു. ഒരു പ്രദേശത്തെ ആകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന നടപടിയാണ് ഇപ്പോൾ ഇറാൻ ചെയ്തിരിക്കുന്നതെന്ന് ജർമ്മൻ ചാൻസലർ ഓർമ്മപ്പെടുത്തി. ഇറാന്റെ ആക്രമണത്തിൽ കോപാകുലരായ ഇസ്രായേൽ സേന ഇപ്പോൾ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ സമാനതകളില്ലാതെ ആക്രമണം നടത്തുന്നു. ഏറ്റവും ശക്തമായ വേട്ടയ്ക്കാണ് ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ പ്രത്യേക കമാൻഡോകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഡിവിഷൻ 98 അത്ര ചില്ലറക്കാരല്ല. അവർ ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടി മാത്രമേ തങ്ങളുടെ ഉദ്യമത്തിൽ നിന്ന് പിൻവാങ്ങൂ. ഇതിനിടയിൽ ലെബനൻ അതിർത്തി കടന്ന് ടാങ്കുകളുടെ വലിയ വ്യൂഹം ഇപ്പോൾ തെക്കൻ ലെബനനിൽ പ്രവേശിക്കുന്ന കാഴ്ചകളും ലോകം കാണുന്നു. ഇറാൻ തോണ്ടിയത് വെറുതെയല്ല. ഇസ്രായേൽ കോപത്താൽ ജ്വലിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇനി ഇറാനു നേരെ എപ്പോഴാണ് ഇസ്രായേൽ ആക്രമിക്കുന്നത്? അതാണ് ലോകം ഭയപ്പെട്ട് നോക്കുന്നത്. എന്നാൽ അതിനപ്പുറം ഇറാനു നേർക്ക് എല്ലാ ആയുധമുനകളും കൂർപ്പിച്ച് അമേരിക്കയും ഒരു തക്കം പാർത്തിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഇസ്രായേൽ ഒരു പ്രത്യാക്രമണത്തിനൊരുങ്ങാം. അതുകൊണ്ട് തന്നെ തങ്ങളുടെ എല്ലാ വിമാന സർവീസുകളും ഇന്നേക്കും നിർത്തിവെച്ചിരിക്കുന്നുവെന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ അസാധാരണമായ യുദ്ധവീര്യത്തിന് മുന്നിൽ തരിച്ചു നിൽക്കുകയാണ് ഇറാൻ. അതിലപ്പുറം ഹിസ്ബുള്ളയും മറ്റ് തീവ്രവാദ സംഘടനകളുമൊക്കെ അക്ഷരാർത്ഥത്തിൽ ഭയന്നു തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് മുന്നിൽ നിൽക്കുന്നത്. യുദ്ധം കടുപ്പിക്കുക തന്നെയാണ് Israel. News desk Malayalivartha Inside.